ദൈവത്തിന് സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം 1 മുതലുള്ള വേദഭാഗങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്, നമുക്കവിടെ കാണാൻ കഴിയുന്നത്, അനന്തരം ഇസഹാക്ക് യാക്കോബ് ലാബാന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒറ്റയ്ക്കായ സാഹചര്യത്തിൽ യഹോവയായ ദൈവം അവന്റെ കൂടെ ഇറങ്ങി നിൽക്കുന്ന സാധാരണമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ഇന്ന് ആമേ സ്തോത്രം, നാം ഒറ്റപ്പെടുന്നുണ്ടെങ്കിൽ, ആരുമില്ലാത്ത സാഹചര്യങ്ങളിൽ കടന്നു പോകുന്നുണ്ടെങ്കിൽ, യാക്കോബ് അവിടെ ഒരു ദർശനം കാണുന്നു, ഒരു സ്വപ്നം കാണുകയാണ്. ഒറ്റയ്ക്കായി എന്ന് മനസ്സ് പറഞ്ഞെടുത്ത്, ചിന്തകൾ പറഞ്ഞെടുത്ത്, യാക്കോബേ നീ ഒറ്റയ്ക്കല്ല, സ്വർഗത്തിലെ ദൈവം നിന്റെ കൂടെയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ആരുമില്ലാത്ത ഏകാന്തവാസം, ഏകാന്ത സാഹചര്യങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നടുവിൽ യഹോവയായ ദൈവം വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മെ അറിയിക്കുകയാണ്, ഒറ്റയ്ക്കല്ല, നീ പോകുന്നിടത്ത് യഹോവയായ ദൈവം അവൻ്റെ അടുക്കിലേക്ക് ഇറങ്ങി യാക്കോബിൻ്റെ ഏകാന്തതകളിൽ കൂടെ ഇരുന്ന് യാക്കോബിനെ ബലപ്പെടുത്തി, യാക്കോബിനെ സ്വപ്നം കൊടുത്ത് ലാബാൻ്റെ വീട്ടിലേക്ക് അയച്ച് മടക്കി വരുത്തുമെന്നുള്ള വാഗ്ദത്തം കൊടുക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. യാക്കോബിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹവുമായി പോകുമ്പോൾ തകർന്നു പോകുമെന്ന് ചിന്തിച്ചെടുത്ത് അവനെ ദൈവം അനുഗ്രഹിക്കുകയും മാനിക്കുകയും ദൈവപ്രവൃത്തി അവനിലൂടെ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയും ചെയ്തതുപോലെ ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെ കാണിച്ച ആമെ ദർശനങ്ങളിൽ, വാഗ്ദത്തങ്ങളിൽ, ആമെ സ്വപ്നങ്ങളിൽ എത്തിത്തീർക്കുന്ന ദിനങ്ങളായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ആയിരിക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഏകാന്തതകളിൽ കൂടെ ഇരിക്കുന്ന സർവശക്തിയുള്ള ദൈവത്തിൻ്റെ കരം ചലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.